ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനം ആഘോഷമാക്കി S N D P Piravom എണ്ണൂറ്റി എഴുപത്തിരണ്ടാം ശാഖ. ആഘോഷങ്ങളുടെ ഭാഗമായി ഘോഷയാത്രയും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജന്മദിനം പിറവത്ത് വിവിധ ശാഖകളുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. പിറവം ന്യൂ ബസാറിലെ എണ്ണൂറ്റി എഴുപത്തിരണ്ടാം നമ്പർ ശാഖാ മന്ദിരത്തിൽ നടന്ന ഗുരുപുഷ്പാഞ്ജലിയെ തുടർന്ന് ശാഖയുടെ കീഴിലുള്ള പെരിങ്ങാമല, സഹോദരൻ അയ്യപ്പൻ, ടി കെ മാധവൻ, കൊള്ളിക്കൽ വയൽവാരം തുടങ്ങിയ വിവിധ കുടുംബ യൂണിറ്റുകളുടെയും വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, ബാലജന സംഘം എന്നിവയുടെയും നേതൃത്വത്തിൽ നടത്തിയ ചതയദിന ഘോഷയാത്ര മുനിസിപ്പൽ ചിൽഡ്രൻസ് പാർക്കിൽ സമാപിച്ചു. തുടർന്ന് S S L C, higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റുകൾ സമ്മാനിച്ചു. ശാഖാ president K K Raju Kaniyamparambil, secretary C K Prasad Chanthelil, vice president Rajeev Kavattel എന്നിവർ നേതൃത്വം നൽകി.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.